എന്തേ വേദനയുണ്ടാ? വേദനിക്കണ്ട?
വീടിന്റെ പടികളിറങ്ങുന്നതിനിടെ സംഭവിച്ച വീഴ്ചയാണ് നട്ടെല്ലിന് തകരാറ് സംഭവിച്ച കഴിഞ്ഞ 15 വർഷത്തിലധികമായി kochi eloor സ്വദേശിനി ഇന്ദു ചികിത്സയിലാണ്. ഇതിനിടെ 5 മാസമായി പൂർണ്ണമായും കിടപ്പിലായി. ലക്ഷങ്ങൾ കടം വാങ്ങിയാണ് തയ്യൽ ജോലിക്കാരനായ ഭർത്താവ് ശക്തിവേൽ ഇന്ദുവിന്റെ ഇതുവരെയുള്ള ചികിത്സകൾ നടത്തിയത്. ഭാര്യയെ പരിചരിക്കേണ്ടതിനാൽ ഇപ്പോൾ ജോലിക്ക് പോകാനും ബുദ്ധിമുട്ടുണ്ട്.
ആണ് ഡോക്ടർമാർ പറഞ്ഞത്. അത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ്. സാമ്പത്തികമായിട്ട് നല്ല കടബാധ്യതയുണ്ട്. എൻ്റെ വൈഫിന് ചികിത്സ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ കുറേ കടങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ഇത്ര നാളും ചികിത്സയും കാര്യങ്ങളൊക്കെ കൊണ്ട് നടന്നത്. സർജറിക്കുള്ള ഡേറ്റുമായി, നമ്മുടെ കയ്യിൽ ഫണ്ടും ആയിട്ടില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. നമുക്കിനി തുടർ ചികിത്സയ്ക്കും ഫണ്ടൊക്കെ വേണം. 5-6 ദിവസത്തേക്കാണ് അവിടെ അഡ്മിറ്റാക്കാൻ പറഞ്ഞേക്കണത്. ഡിസ്ചാർജ് ആകുമ്പോഴത്തേനും എല്ലാവരും എൻ്റെ ഇന്ദുവിന് വേണ്ടി ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. എൻ്റെ ഇന്ദുവിനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരണം.
ദിവസവുമുള്ള മരുന്നുകൾക്കും ഉപയോഗിക്കേണ്ട ഡയപ്പറിനും മറ്റുമായി വലിയ തുക ഇപ്പോൾ തന്നെ ചിലവാകുന്നുണ്ട്. ഏലൂരിലെ വാടക വീട്ടിൽ കഴിയുന്ന ഇരുവർക്കും കിടക്കാൻ സ്വന്തമായി ഒരു വീട് പോലുമില്ല. സർജറി നടത്താനായാൽ ഇന്ദുവിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമെന്നതാണ് പ്രതീക്ഷ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇന്ദുവിനെ. സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കുന്നുണ്ട് ഈ കുടുംബം. Mathrubhumi News, Kochi.